Bigg Boss എന്ന് പറയുന്നത് ഒരു ഗെയിം റിയാലിറ്റി ഷോയാണ്. അതിനകത്ത് ഗെയിമുമുണ്ട്, റിയാലിറ്റിയുമുണ്ട്. അപ്പോൾ സ്ക്രിപ്റ്റ് ഇല്ലാത്തൊരു ഷോ ആയതുകൊണ്ട് തന്നെ കണ്ടസ്റ്റൻസ് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ഗെയിം കളിക്കും. ഞാൻ അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജിയെക്കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോകളിലെല്ലാം പറഞ്ഞത്. ഈ വീഡിയോയിലും അത് തന്നെയാണ് പറയാൻ പോകുന്നത്. എന്തുകൊണ്ട് അനീഷ് ഗെയിം സ്ട്രാറ്റജി മാറ്റി? അനീഷ് വന്ന് അനുമോളെടുത്ത് സംസാരിച്ചിട്ട് എന്തുകൊണ്ട് വീണ്ടും ലൈവിൽ അനുമോൾ ഈ വിഷയത്തെക്കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു? ഇപ്പോൾ കുറേ ആൾക്കാരുടെ PR-കളുടെയൊക്കെ ന്യായീകരണം എന്ന് പറയുന്നത് അതാണ്. അനീഷ് എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചില്ലേ, പിന്നെയും എന്തുകൊണ്ട് അനുമോൾ ഈ വിഷയം സംസാരിക്കുന്നു എന്നുള്ളത് ഒന്ന്. രണ്ടാമത്, എന്തുകൊണ്ട് അനീഷ് ഇപ്പോൾ സംസാരിച്ചു? കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ അനീഷ് എല്ലാം വന്ന് സംസാരിച്ചില്ലേ, ഇന്നലെ വരെ നിങ്ങൾ പറഞ്ഞു അനീഷ് അനുമോൾ പറയുന്ന ഒന്നും കേട്ടില്ല എന്ന്, ഇപ്പോൾ കേട്ടില്ലേ? അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. എപ്പോഴാണ് അനീഷ് അനുമോൾക്ക് സംസാരിക്കാൻ അവസരം കൊടുത്തത്? വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം അല്ലേ? വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് കൃത്യമായിട്ടും അനീഷിൻ്റെ അടുത്ത് ഈ ഒരു കാര്യം പറഞ്ഞു. ആ വ്യക്തിക്ക് ഒരുപാട് ആലോചിക്കാനുണ്ടാവും, അവർ പറയുന്നത് കേൾക്കണം, അത് കേൾക്കാതെ എണീറ്റ് പോയത് വളരെ മോശം പ്രവൃത്തിയാണെന്ന് ലാലേട്ടൻ പറഞ്ഞതിന് ശേഷമാണ് അനീഷ് അനുമോളെടുത്ത് സംസാരിക്കാൻ തീരുമാനിച്ചത്. ലാലേട്ടൻ അത് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ അനീഷ് പഴയ സ്ട്രാറ്റജിയിൽ തന്നെ മുന്നോട്ട് പോകും. ഇന്നിപ്പോ അനീഷ് വന്ന് അനുമോളെടുത്ത് സംസാരിച്ചു. സംസാരിച്ചിട്ട് എന്താണ് പറയുന്നത്? ഞാൻ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു, ഇനി അങ്ങനെയൊന്നും ഇല്ല, ഞാനത് അവിടെ തന്നെ കളഞ്ഞു, വേറൊന്നും മനസ്സിൽ വെക്കണ്ട, ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഒരു നന്മ മരം സ്ട്രാറ്റജിയിലേക്ക് പോയി അല്ലേ? ഇപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും പറയുന്ന ക്യാപ്സ്യൂൾ എന്താണ്? അനീഷ് നന്മ മരം ആയി മാറി എന്നാണ് പറയുന്നത്. അനീഷ് പോയതിനു ശേഷം ആദിലേരടുത്ത് നൂറേരടുത്തുമൊക്കെ അനുമോള് ഈ ടോപ്പിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അനുമോൾക്ക് ഇത് കണ്ടന്റിന് വേണമെന്നാണ് പലരും പറയുന്നത്. അതായത് അനുമോൾക്ക് ഇത് കണ്ടന്റിന് വേണമായിരുന്നെങ്കിൽ അനീഷിന്റെ അടുത്ത് ഒരു എസ് പറഞ്ഞാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ചേട്ടാ ഞാൻ പുറത്തിറങ്ങിയിട്ട് അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തും ഒന്ന് ആലോചിച്ചിട്ട് പറയാം, ചേട്ടാ എനിക്ക് കുറച്ചും കൂടെ ഒന്ന് ആലോചിക്കണം, നമ്മൾ കൂടുതൽ മനസ്സിലാക്കിയിട്ട് നമുക്ക് അത് മതി, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നാൾ ഫ്രണ്ട്സായിട്ടിരിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഇഷ്ടം ഉണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം എന്നിങ്ങനെയൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു അനുമോൾക്ക് ഇത് കണ്ടന്റായിട്ടാണ് വേണ്ടത് എങ്കിൽ അല്ലേ? എന്തിനാണ് അനുമോൾ ഒറ്റയടിക്ക് തന്നെ ബ്രദറിനെ പോലെ കാണുന്നു എന്ന് പറയുന്നത്? ബ്രദറിനെ പോലെ കാണുന്നു എന്ന് പറഞ്ഞാൽ ആ കണ്ടന്റ് അവിടെ തീർന്നു. അനീഷിന് ഇനി അതിൽ പിടിക്കാൻ പറ്റില്ല. ബ്രദറിനെ പോലെ കാണുന്ന ഒരു പെൺകുട്ടി എങ്ങനെയാണ് അനീഷിന് വീണ്ടും ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടക്കാൻ പറ്റുക? അപ്പൊ എന്തുകൊണ്ടാണ് അനുമോള് പക്ഷേ ഈ വിഷയം ഇങ്ങനെയാണ് അനീഷ് ചേട്ടൻ ഇപ്പോഴും ഹോപ്പ് ഉണ്ടെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നതെന്ന് ചോദിച്ചാൽ സിമ്പിൾ ലോജിക്കല്ലേ? ഈ പുസ്തകം ആരാണ് തുറന്നത്? ഇപ്പൊ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞ ചാപ്റ്റർ തുറന്നതാരാണ്? അനീഷാണ്. ഈ പുസ്തകം എഴുതിയതാരാണ്? അനീഷാണ്. ഇതിലെ നായികയെ കൊണ്ടുവന്ന ആരാണ്? അനീഷാണ്. ഈ കഥ എഴുതിയതും അതിലെ നായികയെ കൊണ്ടുവന്നതും അനീഷാണ്. ആ അനീഷിന് തന്നെ കൃത്യമായിട്ടറിയാം ആ നായികയെ വേണമെങ്കിൽ വില്ലത്തിയാക്കി മാറ്റാനും. ചില സീരിയലൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ചില നോവലുകൾ വായിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് നായികയെന്ന് തോന്നിയ ഒരാളെ കുറെ കഴിയുമ്പോൾ എഴുത്തുകാരൻ അല്ലെങ്കിൽ കഥാകാരൻ വില്ലത്തിയാക്കി മാറ്റും. അതിന് അവർക്ക് മാത്രമേ കഴിയൂ. ഇവിടെ അനീഷാണ് ഈ പുസ്തകം തുറന്നത്, ഇഷ്ടം പറഞ്ഞത് അനീഷാണ്. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി വീക്കെൻഡിൽ അവസാനത്തെ ആഴ്ചയിലെ അവസാന ആയുധമായിട്ട് അനീഷ് എടുത്തൊരു ഗെയിം സ്ട്രാറ്റജി. ആ ഗെയിം സ്ട്രാറ്റജി അനീഷ് ഉദ്ദേശിച്ച രീതിയിലല്ല പുറത്തു പോകുന്നത് എന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ നിന്ന് മനസ്സിലാക്കിയ അനീഷ് നൈസായിട്ട് സ്ട്രാറ്റജി ഒന്ന് മാറ്റി. അതായത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു ഇഷ്ടം തോന്നിയിരുന്നു, ഞാനിപ്പോൾ അതൊക്കെ അങ്ങ് വിട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു നന്മ മരം, ഒരു സെന്റിമെന്റൽ അപ്രോച്ചിലേക്ക് അങ്ങ് മാറുന്നു. പക്ഷെ അനീഷിന് ഇത് എപ്പോൾ വേണമെങ്കിലും തുറക്കാനും അടയ്ക്കാനും പറ്റും. കാരണം ഇത് അനീഷിന്റെ കഥയാണ്, അനീഷ് എഴുതിയ കഥയാണ്. അപ്പൊ അനീഷിന് എപ്പോൾ വേണമെങ്കിലും അനുമോളടുത്ത് ഇഷ്ടമുണ്ടെന്നും പറയാം, സ്വിച്ച് ഇട്ടതുപോലെ അത് നിർത്തുകയും ചെയ്യാം. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ നമുക്ക് ശ്രദ്ധിക്കണം. അനുമോളടുത്ത് അനീഷ് ഇത് പറഞ്ഞ സമയത്ത് അനുമോളുടെ ഒരു എക്സൈറ്റ്മെന്റ് നമ്മൾ കാണണം. ടെൻഷൻ, പേടി, എക്സൈറ്റ്മെന്റ്. ഒരാൾ വന്ന് ഇത്രയും ദിവസം കൂടെ നിന്ന, പരിചയമുള്ള സുഹൃത്തായി നിന്ന, സഹായിച്ചിട്ടുള്ള ഒരാൾ തന്നോട് ഇഷ്ടം പറയുമ്പോൾ അനുമോൾ വിചാരിക്കുന്നത് റിയൽ ആണെന്നാണ്. അപ്പൊ അനുമോളെ സംബന്ധിച്ചിടത്തോളം ഇനി അയാൾ പ്രതീക്ഷ വെക്കുവോ, ഇനി വീണ്ടും ഞാൻ എസ് പറയുമെന്ന് വിചാരിക്കുവോ, ഇനി അല്ലെങ്കിൽ അയാൾ ഇപ്പോഴും മനസ്സിലത് കൊണ്ടു നടക്കാണോ, അയാൾക്ക് വിഷമായോ, ഇത് അയാളുടെ ഗെയിമിനെ ബാധിക്കോ, അതൊക്കെ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ നല്ല മനസ്സുകൊണ്ട് അവർക്ക് തോന്നുന്ന മാന്യവും ന്യായവുമായ കാര്യങ്ങളും സംശയങ്ങളുമാണ്. അതുകൊണ്ടാണ് അവർ ഈ വിഷയം അവിടെ വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അനീഷിനിത് സ്വിച്ച് ഇട്ടതുപോലെ നിർത്താനും തുടങ്ങാനും പറ്റും. കാരണം അനീഷിനിത് ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു. ഇവിടെയാണ് വ്യത്യാസം എന്ന് പറയുന്നത്. അനുമോളടുത്ത് അനീഷ് വന്ന് പറഞ്ഞ ഉടനെ സ്വിച്ച് ഇട്ടതുപോലെ അനുമോൾക്ക് ഇത് അവിടെ നിർത്താൻ പറ്റില്ല. അനുമോൾ ഈ വിഷയം അവിടെ ആകെ സംസാരിക്കാൻ പറ്റുന്ന ആദിലയും നൂറയുമാണ്. അവരോട് ഇത് സംസാരിക്കും, അവരുടെ സംശയങ്ങളും ആശങ്കകളും പങ്കുവയ്ക്കും. അപ്പോഴും പക്ഷെ നെഗറ്റീവ് ആവുന്നത് ആരാണ്? അനുമോളാണ്. കണ്ടില്ലേ, അയാളെല്ലാം നിർത്തി, ആ പെണ്ണ് വീണ്ടും അതും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ, അപ്പൊ ഇത് അവക്ക് കണ്ടന്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെന്ത് ചെയ്യും? അനുമോളെ തന്നെ കുറ്റം പറയും. ഈ സീസണിന്റെ തുടക്കം മുതൽ ഏറ്റവും അധികം ടാർഗറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് അനുമോളാണ്. അനുമോളുടെ കയ്യിരിപ്പ് അത്ര നല്ലതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അനുമോൾ ആ ജിസേൽ ആര്യൻ വിഷയത്തിൽ ഉള്ളതോ ഇല്ലാത്തതോ അനുമോൾ ആ ടോപ്പിക്ക് കൈകാര്യം ചെയ്ത രീതിയെ ഏറ്റവും ശക്തമായിട്ട് വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു ചാനൽ തന്നെയാണ് Summer Media. ആ വീഡിയോകളെല്ലാം നമ്മുടെ ചാനലിൽ ഇപ്പോഴും കിടപ്പുണ്ട്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പോയി നോക്കാവുന്നതാണ്, പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ. എന്ന് വെച്ചാൽ ഇന്ന് പലരും പറയുന്നുണ്ട് അനീഷിനെ കുറിച്ച് 3 വീഡിയോ ഇട്ടു, 4 വീഡിയോ ഇട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോളെ കുറിച്ച് ഇതിനേക്കാൾ കൂടുതൽ വീഡിയോ തുടർച്ചയായിട്ട് വിമർശിച്ച് വീഡിയോ ചെയ്യുകയും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വന്ന് എന്നെ ഇതേപോലെ കുറ്റം പറയുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ഷാനവാസിനെ ആയിക്കോട്ടെ, എന്തിനേറെ പറയുന്നു, അനുമോൾ അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, പേടിയാവുന്നു എന്ന് പറഞ്ഞില്ലേ, ആ സംഭവം തൊട്ട് അനുമോളെ കണക്കിന് വിമർശിക്കേണ്ട സമയങ്ങളിൽ വിമർശിച്ച് തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യവുമില്ലാതെ ഒരാളെ എല്ലാവരും ചേർന്ന് ടാർഗറ്റ് ചെയ്യുന്ന കാണുമ്പോൾ അവർക്കൊപ്പം നിന്ന് ടാർഗറ്റ് ചെയ്യാൻ സൗകര്യമില്ല. അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ജയിക്കുകയോ തോക്കുകയോ ചെയ്യുന്നതെന്ന് എന്റെ വിഷയമല്ല. അനുമോൾ ജയിച്ചാലും അനീഷ് ജയിച്ചാലും അതിനകത്ത് നിൽക്കുന്ന അക്ബർ ജയിച്ചാൽ പോലും ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം എനിക്ക് ഈ സീസണിൽ ഇങ്ങനെ ഈ ആള് തന്നെ ജയിക്കണം, ഇയാൾ ഭയങ്കര ഡിസർവിങ് ആണ്, 101% ഡിസർവിങ് ആണ്, അങ്ങനെയുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ ഇവിടെ ടാർഗറ്റ് ചെയ്തിട്ട് പുറത്ത് ഔട്ടായി പോയ കണ്ടസ്റ്റൻസിന്റെ വക ഒരു വശം, അല്ലാതെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിന്റെ സപ്പോർട്ടേഴ്സ് എന്ന് പറഞ്ഞ് ഒരു കൂട്ടര് ഒരു ആളെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ട് നിൽക്കുമ്പോൾ, അകാരണമായി ടാർഗറ്റ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും അതിനെതിരെ സംസാരിക്കുക തന്നെ ചെയ്യും. ഇപ്പൊ ഇവിടെ അതുപോലെ തന്നെ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ചെയ്തിട്ടുള്ള തെറ്റുകളിലെല്ലാം നമ്മൾ അവരെ തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്, വിമർശിച്ചിട്ടുമുണ്ട്. അതുപോലെ ഇവിടെ അനീഷ് ഗെയിമിനകത്ത് ഉപയോഗിച്ചത് ഒരു സ്ട്രാറ്റജി ആണെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതൊരു ചീപ്പ് സ്ട്രാറ്റജി ആണെന്ന അഭിപ്രായം തന്നെയാണ് എനിക്ക്. അനീഷിൻ്റെത് മറ്റേ ഡിവൈൻ ലവ് ആണ്, റിയൽ ലവ് ആണെന്നൊക്കെ പറഞ്ഞ് പൊക്കിക്കൊണ്ട് വരുമ്പോഴാണ് നമ്മൾ അത് പറയേണ്ടി വരുന്നത്. ഇത് ലവ് അല്ല എന്നും അനീഷ് അവസാനം ഉപയോഗിച്ച ഒരു ഒന്നാന്തരം ഗെയിം സ്ട്രാറ്റജിയുമാണത്. അതായത് അനീഷ് പോയിട്ട് ഒരാളടുത്ത് ഇഷ്ടം പറയുമ്പോൾ ആ വ്യക്തിയിൽ അതുണ്ടാക്കുന്ന ഇമ്പാക്ട്, അയാൾ അനീഷ് പറയുന്ന ഉടനെ തന്നെ അതങ്ങ് നിർത്തണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അയാളത് സംസാരിക്കും, അയാളുടെ ഉള്ളിൽ ആശങ്കകളുണ്ടാവും, ഭയമുണ്ടാവും. അവർ പറയുന്നുണ്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പുറത്ത് സൈബർ അറ്റാക്ക് നടത്തുമോ എന്ന് പേടിയുണ്ടെന്ന്. സത്യമല്ലേ? അനുമോള് കണ്ണും കയ്യും കാലും കാണിച്ചു അങ്ങ് വശപ്പെടുത്തി എന്നൊക്കെയാ പറയുന്നത്. എന്തൊക്കെയാണ് അവർക്കെതിരെ സൈബർ അറ്റാക്ക് നടക്കുന്നത്? ഒരു സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഷോയിൽ സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു കോംബോയെ പോലും റിയൽ ആണ്, അവിടെ ഒരാളെ തേച്ചു, അടുത്തതാ ഇവിടെ വന്ന് അടുത്തയാളെ തേച്ചു എന്ന് വരെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയക്കകത്ത് നടക്കുന്നത് ഈ പറയുന്ന സൈബർ അറ്റാക്ക് തന്നെയല്ലേ? ഈ സൈബർ അറ്റാക്കിനെയാണ് അനുമോൾ അകത്ത് നിന്ന് ഭയപ്പെടുന്നത്. അതുകൊണ്ടാണ് അവർ ഈ വിഷയം വീണ്ടും വീണ്ടും ചർച്ച ചെയ്യുന്നത്. അവർക്ക് പേടിയുണ്ട്, ഈ മനുഷ്യനോട് നോ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഫാൻസ് എടുത്ത് പൊങ്കാലയിടുമോ എന്നുള്ള ഭയമുണ്ട്. അനീഷിനെ സംബന്ധിച്ചിടത്തോളം അനീഷ് വളരെ കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിന് എപ്പോൾ വേണമെങ്കിലും ഇത് ഇവിടെ ഞാൻ നിർത്തിയെന്നും പറയാൻ തുടങ്ങുകയും ചെയ്യാം. അനീഷ് ഒരു വിക്ടിം ഗെയിമാണ് ഇവിടെ കളിക്കുന്നത്. ആളുകളുടെ സെന്റിമെന്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഗെയിം കളിക്കുന്നു. ഇത് മനസ്സിലാക്കാതെ അനീഷ് ചേട്ടൻ്റേത് അങ്ങ് റിയൽ ലവ് ആണ് എന്ന് അനു തെറ്റിദ്ധരിച്ചിട്ട് അവിടെ നിൽക്കുമ്പോഴാണ് അനുമോൾക്ക് ഈ ആശങ്കയും പേടിയും സംശയവും ഒക്കെ ഉണ്ടാവുന്നത്. അനീഷ് വിചാരിച്ചതുപോലെ അനുമോള് റിയാക്ട് ചെയ്യാത്തത് കൊണ്ടാണ് അനീഷിന്റെ ഗെയിം ആദ്യ ഭാഗത്ത് പാളിപ്പോയത്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് ക്ലൂ കിട്ടിയ അനീഷ് ഈ വിഷയം പറഞ്ഞവസാനിപ്പിച്ച് വിക്റ്റിമായിട്ട് സ്വയം അവരോധിക്കുന്നതാണ് ഇന്ന് ഞാൻ ലൈവിൽ കണ്ടത്. ഇതാണ് ഗെയിം സ്ട്രാറ്റജിയാണ്. അനുമോള് ജിസേൽ ആര്യൻ വിഷയത്തിൽ കാണിച്ച അതേ ഗെയിം, ആ ഗെയിം ചീപ്പാണെങ്കിൽ ലവ് കോംബോ എടുക്കാനായിട്ടുള്ള അനീഷിന്റെ ഈ ഗെയിമും ചീപ്പാണെന്ന് സമ്മതിച്ചാൽ മതി. എനിക്ക് ഉറപ്പുണ്ട് അനുമോള് ജിസേൽ ആര്യൻ വിഷയത്തിൽ കാണിച്ചത് സത്യമായാലും കള്ളമായാലും നമ്മൾ കാണാത്തിടത്തോളം കാലം അതൊരു ഗെയിം സ്ട്രാറ്റജി എന്ന നിലയ്ക്ക് ഒരു ചീപ്പ് സ്ട്രാറ്റജി ആയിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെ ഇപ്പോ അനീഷ് അനുമോൾക്കെതിരെ ഒരു ലവ് കോംബോ ഉണ്ടാക്കാൻ ശ്രമിച്ച് അനുമോളെ ഒരു തേപ്പുകാരിയായി ചിത്രീകരിച്ച് സമൂഹത്തിന് മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു ചീപ്പ് സ്ട്രാറ്റജിയാണ് അനീഷ് ഇവിടെ കളിക്കുന്നതെന്നേ ഞാൻ പറയുന്നുള്ളൂ. വേറൊന്നുമില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.